Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മുട്ട ഹൃദയ ആരോഗ്യത്തിന് ബാധിക്കുമോ എന്നതുമായി ബന്ധപ്പെടുത്തി നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മലയാളികളുടെ ഇഷ്ടഭക്ഷണങ്ങളിൽ ഏറെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് മുട്ട. ഓരോ വ്യക്തിയുടെയും ശരീരഭാരത്തിനനുസരിച്ചുകൊണ്ടുള്ള പ്രോട്ടീൻ അവരുടെ ശരീരത്തിൽ എത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ മുട്ടയുടെ വെള്ളക്കരുവിലും മഞ്ഞക്കരുവിലും പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഏറെയുമുള്ളത് മുട്ടയുടെ വെള്ളയിലാണ്. മുട്ടയുടെ വെള്ളയിലെ ഫാറ്റിൻ്റെ അളവ് വളരെ കുറവാണ്. 6 ഗ്രാം പ്രോട്ടീൻ, 55 മില്ലിഗ്രാം സോഡിയം എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ അളവിലേ മുട്ടയിൽ കലോറിയുള്ളൂ. അതുകൊണ്ട് തന്നെ മുട്ട ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് യാതൊരു ദോഷവും വരുത്തുന്നതല്ല. അതേസമയം വിറ്റാമിൻ എ, ഫാറ്റ്, colestrol എന്നിവ മഞ്ഞക്കരുവിലുണ്ട്. ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ നില മഞ്ഞക്കുരു കൂടുതൽ കഴിച്ചാൽ ഉയരുന്നതാണ്. അതേസമയം നിയന്ത്രിച്ച് കഴിക്കുകയാണ് എങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. മുട്ടയിൽ ധാരാളം vitamin A, B, D, E, C എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കാൽസ്യം, സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. മുട്ട ഡയറ്റിൽ ശരീരഭാരം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഉൾപ്പെടുത്താവുന്നതാണ്. ശരീരഭാരം പ്രോട്ടീൻ്റെ അളവ് കൂട്ടിയാൽ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതാണ്. ഒരാഴ്ചയിൽ 4 മുട്ടയിലധികം ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷൻ്റെ നിർദ്ദേശാനുസരണം ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. കാരണം ഭാവിയിൽ ഹൃദയരോഗത്തെ colestrol അടിയുന്നതിന് ബാധിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.